വാക്കുതർക്കത്തെ തുടർന്ന് നടൻ വിനായകൻ കസ്റ്റഡിയിൽ. ഗോവയിലേക്കുള്ള യാത്രക്കിടെ കണക്ഷൻ ഫ്ലൈറ്റിനായി ഹൈദരാബാദിൽ ഇറങ്ങിയപ്പോഴാണ് സംഭവം. വിമാനത്താവളത്തിൽ വെച്ച് സി I S F ആക്രമിച്ചെന്നും C C T V ദൃശ്യങ്ങൾ പരിശോധിക്കട്ടെ എന്നുമാണ് വിനായകന്റെ പക്ഷം. അതേസമയം ഡൊമസ്റ്റിക് ട്രാൻസ്ഫർ ഏരിയയിൽ വിനായകൻ മദ്യപിച്ച് ബഹളം വെച്ചതോടെയാണ് ഇടപെട്ടതെന്ന് സി I S എഫും വ്യക്തമാക്കുന്നു. വിനായകനെ ഉടൻ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുമെന്ന് പോലീസും അറിയിച്ചു. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായിട്ട്. ശ്രീധരൻ, വൈദ്യപരിശോധന പൂർത്തിയായിട്ടുണ്ടോ? എന്താണ് സി എസ് എഫിന്റെയും വിനായകന്റെയും വാദങ്ങൾ?
നിമിഷ വൈകിട്ട് അഞ്ചരയോട് കൂടിയാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഈ കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്കുള്ള യാത്രയിലായിരുന്നു നടൻ വിനായകൻ. ഇതിനിടയിൽ ഹൈദരാബാദിൽ നിന്ന് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. ഡൊമസ്റ്റിക് ടെർമിനലിൽ വെച്ചാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതായത് ഈ ഈ ഡൊമസ്റ്റിക് ടെർമിനലിൽ വെച്ച് വിനായകനും അതുപോലെ തന്നെ അദ്ദേഹം അവിടെ മദ്യപിച്ച് ബഹളം വെച്ചു എന്നുള്ള ഒരു കാര്യമാണ് സി I S F വൃത്തങ്ങൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റുകയാണ് ഉണ്ടായത്. ഇതിനിടയിൽ ഉന്തും തള്ളുമൊക്കെ ഉണ്ടായതായും അവർ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച ആരോപണങ്ങളെല്ലാം തന്നെ വിനായകൻ നിഷേധിക്കുകയാണ്. വേണമെങ്കിൽ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിക്കട്ടെ എന്നുള്ള നിലപാട് അദ്ദേഹം എടുക്കുന്നു. ഏതായാലും വിമാനത്താവളത്തിൽ ഇങ്ങനെ പ്രശ്നമുണ്ടാക്കി. അതിന് പിന്നാലെ തന്നെ വിമാനത്താവളത്തിലെ പോലീസ് പോലീസ് സ്റ്റേഷനിലേക്ക് അദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ട്. വൈദ്യപരിശോധനയൊക്കെ നടത്തി അദ്ദേഹത്തെ മറ്റു നടപടികളിലേക്കൊക്കെ പോകുമെന്നാണ് മനസ്സിലാകുന്നത്. സി എസ് എഫിനെ മർദ്ദിച്ചു എന്നുള്ള പരാതി എങ്ങാനും സി എസ് എഫ് നൽകുകയാണെങ്കിൽ, ഉദ്യോഗസ്ഥർ നൽകുകയാണെങ്കിൽ അദ്ദേഹം ഒരുപക്ഷെ വലിയ കുരുക്കിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം പെറ്റി കേസ് ചാർജ് ചെയ്ത് വിടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ അദ്ദേഹം ഹൈദരാബാദ് വിമാനത്താവള പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെയാണ് കഴിയുന്നത്.
ശരി ശരി കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.